വെണ്ടോർ സെന്റ് മേരീസ് പള്ളിയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രതിഷ്ഠാ തിരുനാളും ഊട്ടുനേർച്ചയും ശനി, ഞായർ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഊട്ടുതിരുനാൾ ദിനമായ ശനിയാഴ്ച രാവിലെ 5:45-നും 7:30-നും വിശുദ്ധ കുർബാന നടക്കും. ഫാദർ ഫെഡറിക് എലുവത്തിങ്കൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് കാർമ്മികനാകും. ഫാദർ ഡൊമിനിക് തലേക്കാടൻ തിരുനാൾ സന്ദേശം നൽകും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 5:45-നും 7:15-നും വിശുദ്ധ കുർബാന നടക്കും. രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ രാജു അക്കര കാർമ്മികത്വം വഹിക്കും. ഫാദർ ബാസ്റ്റ്യൻ പുന്നോലിപ്പറമ്പിൽ തിരുനാൾ സന്ദേശം നൽകും. വൈകുന്നേരം 4:30-ന് ഫാദർ ഡിറ്റോ കൂള കാർമ്മികനായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതാണ്. 15-ന് എട്ടാം വിള ചടങ്ങുകൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ, സഹവികാരി ഫാദർ ബെൻവിൻ തട്ടിൽ, ഡോൺ കല്ലൂക്കാരൻ, ജനറൽ കൺവീനർ ജോജു മഞ്ഞളി എന്നിവർ പങ്കെടുത്തു.
ഈ പള്ളി സ്ഥാപിതമായിട്ട് 100 വർഷമായി. അപ്പോൾ 101-ാമത്തെ പ്രതിഷ്ഠാ തിരുനാളാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ശതാബ്ദിയുടെ പ്രത്യേകത എല്ലാ പെരുന്നാൾക്കും ഈ പെരുന്നാളിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. അതിന് ഈ പ്രദക്ഷിണത്തിലൊക്കെ 100 വീതം കുടകളും 100 വീതം കൊടികളും 100 വീതം ബലൂണുകളും.
നവവാര തിരുകർമ്മങ്ങൾ ജൂലൈ 13-ാം തീയതി ശനിയാഴ്ച വിശുദ്ധ കുർബാനയോട് കൂടി നമ്മൾ ആരംഭിച്ചു. എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 5 മണിക്ക് ആരാധനയും 5:30-ന് വിശുദ്ധ കുർബാനയോട് കൂടി ഏറ്റവും സഘോഷത്തോടു കൂടി അത് ആചരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 30-ാം തീയതി സെപ്റ്റംബർ 30-ാം തീയതി രാവിലെ കൊടിയേറ്റത്തോടുകൂടി നവനാൾ തിരുകർമ്മങ്ങളും ആരംഭിച്ചു. ഈ ദിവസങ്ങളിലായിട്ട് നവനാളും ഏറ്റവും ഭംഗിയായി നടക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട 7-ാം തീയതിയാണ് ശനിയാഴ്ചയാണ് ഊട്ടുതിരുനാൾ ആഘോഷിക്കുന്നത്.
സെപ്റ്റംബർ പെരുന്നാൾ വരുന്നത് സെപ്റ്റംബർ 7, 8 ദിവസങ്ങളിലാണ്. അപ്പോൾ ഇത് ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിൻ്റെ തിരുനാൾ, മാതാവിൻ്റെ ജനിച്ച ദിവസം സെപ്റ്റംബർ 8-ാം തീയതി തന്നെയാണ് നമ്മൾ പെരുന്നാളിൻ്റെ ആഘോഷം ഞായറാഴ്ചയാണ് വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ വർഷം 100-ാം വർഷത്തിനോടനുബന്ധിച്ച് 100 നിർധനരായ കുടുംബങ്ങൾ.
ഈ വർഷത്തെ തിരുനാളിനോട് പ്രത്യേകത എന്ന് വെച്ചാൽ 100-ന്റെ നിറവിൽ നമ്മുടെ വെണ്ടൂർ സെൻറ്റ് മേരീസ് ദേവാലയത്തിൻ്റെ 100-ാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് മാതാവിൻ്റെ തിരുനാൾ കർമ്മങ്ങൾക്ക് ശേഷം എട്ടാമിടം 15/9 ആഘോഷിക്കുകയും ഒപ്പം 100-ന്റെ നിറവിൽ കൃപാഭിഷേക ധ്യാനവും അതുപോലെ.